ഇതാണ് കേട്ടോ ആ കാല് പോയ പൈനാപ്പിളാണ് കേട്ടോ. പക്ഷികളെ ബ്രീഡ് ചെയ്യുന്നവര് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന സംഭവമാണ് ഈ എലി പറഞ്ഞ സാധനം കേട്ടോ. ഇതാണ് അത് മാസ്കിന്റെ ആപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്തതാണ്. ഒരു ദിവസം ആ കേജിൽ അങ്ങോട്ട് കയറി എല്ലാവരും അറ്റാക്ക് ചെയ്ത് ഒരു രീതിയിലൊരു ബേഡ്സിനെ നമുക്ക് കിട്ടാത്ത രീതിയിലാട്ടോ അറ്റാക്ക് ചെയ്ത് ബേഡ്സുകളെ കാലും അതേപോലെ തന്നെ കൊന്ന് കൊന്ന് കുറെ എണ്ണത്തിനെ കൊന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ guys, welcome back to channel birds techie. എന്റെ പേര് വിശാഖ്. അപ്പൊ ഇന്നത്തെ വീഡിയോ മറ്റൊന്നല്ല, ഞാൻ കഴിഞ്ഞ വീക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. കാരണം നമ്മളൊരു പൈനാപ്പിൾ കൊണ്ടുകൊണ്ട് രണ്ട് കാലിൽ കടിച്ചതിനെ പറ്റിയിട്ട് കേട്ടോ, കടിച്ചുകൊണ്ട് അതിനെ പറ്റിയിട്ട്. അപ്പൊ അതിന് ഡീറ്റെയിൽ വീഡിയോ ആണ് ചോദിച്ചത്. അപ്പോൾ ആ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് എന്താ സംഭവിച്ച കാര്യങ്ങൾ. അപ്പൊ ആ ഒരു ബേർഡിന് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ബേഡ്സുകളെ കാലും അതേപോലെ തന്നെ കൊന്ന് കൊന്ന് കുറെ എണ്ണത്തിനെ കൊന്നിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതിന് നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് തൊട്ടുള്ള ബെല്ലേക്ക് നിങ്ങൾ മറക്കുക കേട്ടോ. നേരെ വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പറയാൻ വേണ്ടി വന്നതെന്ന് വെച്ചാല് നമ്മൾ ഞങ്ങള് ഞങ്ങളെ പെറ്റ് ബ്രീഡേഴ്സ് അഥവാ പക്ഷികളെ ബ്രീഡ് ചെയ്യുന്നവര് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന സംഭവമാണ് ഈ എലി പറഞ്ഞ സാധനം കേട്ടോ. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മളത് എന്തൊക്കെ ചെയ്താലും ഐറ്റങ്ങൾ കയറും. അത് കൺഫേം ആണ്. നമ്മൾ എന്തൊക്കെ ചെയ്തു അതൊക്കെ എങ്ങനെ ചെയ്താലും ഒരു കയറും. കാരണം രണ്ട് ഇഞ്ച് രണ്ട് രണ്ട് നെറ്റ് കട്ട് ചെയ്ത ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഓർക്കരാൻ പറ്റും. അപ്പൊ നിലവിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ കേജ് അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതാണ്. കാരണം നമ്മളെ കേ ബേഡ്സിന്റെ ബ്രീഡിങ്ങിനൊക്കെ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിരുന്നു. കാരണം റൊസല്ലയും റമ്പും ടർക്കോയ്സൊന്നും ഈ എലീനെ പേടിച്ചാൽ പിന്നെ ബ്രീഡ് പറഞ്ഞ സംഭവം ആവൂല, ഒരു കാരണവശാലും ബ്രീഡ് ആവൂല. അത് കൊക്കഡൈൽസും അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു മുട്ട കിടക്കാതെ ആവും, അതുപോലെ തന്നെ കേജിന് പുറത്തായിരിക്കും, എഗ് എടുത്ത് പുറത്തിടും. അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം നമ്മളെ ഡാമേജ് പറ്റിയ ബേഡിനെ കാണിച്ചതാണ് കേട്ടോ. ഡാമേജ് പറ്റിയ ബേഡ് രണ്ട് കാര്യമില്ല. പക്ഷെ അന്ന് ഞാൻ പോളിങ് ചെയ്തിരുന്നു. കാരണം നല്ല രീതിയിൽ റിസ്ക് എടുത്തിട്ടാണ് അവളെ തിരിച്ചു കൊണ്ടുവന്നത്. കാരണം പ്രത്യേകിച്ച് ഇതായിട്ടുണ്ടായില്ല. പക്ഷെ നമുക്ക് നമ്മളെ ഭാഗം കൊണ്ട് നമ്മളെ ഫാൾട്ട് കൊണ്ട് സംഭവിച്ചൊരു തെറ്റാണത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. ഓക്കെ, അതിനുശേഷം നമ്മളൊരു ഷോന്റെ നല്ല ഹെവി ക്വാളിറ്റി ഷോ ബജീസിന്റെ ഒരു ലെഗ് പോയി. അതുപോലെ തന്നെ ഒരു ലുട്ടിനോ ഹെലികോപ്റ്റേഴ്സ്, കുറച്ച് ഹെലികോപ്റ്റേഴ്സിനെ നല്ല നല്ല നമ്മളെ ഇപ്പൊ നിലവിൽ മാർക്കറ്റിലുള്ള നല്ല നല്ല helicopters D F S F അങ്ങനത്തെ കുറച്ച് ഹെലികോപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഓരൊക്കെ കടിച്ച് അതായത് ഓരൊക്കെ ഫ്ലൈ ഫ്രീക്ക് വിട്ടേ നമ്മള്. അതൊരു ദിവസം ആ കേജിൽ അങ്ങോട്ട് കയറി എല്ലാവരും അറ്റാക്ക് ചെയ്ത് ഒരു രീതിയിലൊരു ബേഡ്സിനെ നമുക്ക് കിട്ടാത്ത രീതിയിലാട്ടോ അറ്റാക്ക് ചെയ്തത്. അതിനുശേഷം ഞാനും അനിയനും കൂടി ഞാൻ കാണിച്ചു തരാം, കേജ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പൊ കാണണ്ടറിയാം ആ പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിലൂടെയൊക്കെയാണ് നമുക്ക് ഈ ഈ ഒരു നമ്മളെ സീറ്റിന്റെ ഗ്യാപ്പില്ലേ, ഈ സീറ്റിന്റെ ഗ്യാപ്പ് കൂടെ ആയിരുന്നു എലി മെയിനാണ്. കറക്റ്റ് കാണാൻ കാണാൻ വെച്ചാല് നമുക്ക് ക്യാമറ ഉണ്ട്. ആ ക്യാമറ കൂടെ നമ്മൾ കണ്ട് അതേപോലെ തന്നെ ആ മൂലയ്ക്ക് ഒരു പോർഷൻ ഉണ്ട്, ആ മൂലയ്ക്ക് ഒരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടെയാണ് വന്നത് ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ. പിന്നെ വെച്ചാൽ നമുക്ക് ഇതിന്റെ ഈ സീറ്റിന്റെ ഈ ഒരു ചാലുണ്ടോ, ഈ ഒരു ഡ്രെയിൻ ഈ ഒരു ചാനലിന്റെ ഗ്യാപ്പ് കൂടെ നല്ല രീതിയിൽ നമ്മൾ അത്രയും കട്ട് അടിച്ചില്ലായിരുന്നു, ആ ഒരു പോർഷനിലൂടെ നല്ല രീതിയിൽ എലി വന്നിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഇതിന്റെ സി സി ടി വി കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ ഈ ഒരു പോർഷന്, ഈ ഒരു പോർഷന് അതൊക്കെ നമ്മൾ ക്ലോസ് ചെയ്തതാണ്. അത് മാസ്കിന്റെ ആപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്തതാണ്. എല്ലാ പോർഷനിലൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മളെ മിക്ക ബേഡ്സുകളും ബ്രീഡ് ആവണ്ടായി. കാരണം ഇവരൊക്കെ എഗ് ചെയ്ത് ഇവരൊക്കെ എന്താ എഗ് എടുത്ത് പുറത്തിടുക, മുട്ട കിടക്കാതാവുക. അപ്പൊ ബ്രീഡിങ് നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ കാല് പോയ പൈനാപ്പിളാണ് കേട്ടോ. രണ്ട് കാലും ഒക്കെ നിലവിൽ രണ്ട് കാലിലെ ക്ലിയർ ആയി കാണാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഓളെ അങ്ങനെ വിട്ടുക ഫ്ലൈ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് വിടും. നല്ല രീതിക്ക് നമ്മൾ നോക്കിയാ കേട്ടോ. അതുപോലെ നമ്മൾ എന്താക്കി വെച്ചാൽ നമ്മുടെ ഹെലികോപ്റ്റേഴ്സിനൊക്കെ ഹെലികോപ്റ്റേഴ്സിനെ എല്ലാവരും തന്നെ ഫ്രീയിലേക്ക് വിട്ടു. അന്നേരം എല്ലാവരും ഫ്രീയിലാണ്, ഡിവാമിങ്ങിലാണ്. കാരണം ഒന്ന് സെറ്റായി ഇനി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഇനി ഓരോ കൊണ്ടുവരാൻ. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ എലികളെ നല്ല വൃത്തിക്ക് നിങ്ങൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എലി കയറിയെന്നുണ്ടെങ്കിൽ മാക്സിമം ഏതാണോ പോർഷൻ, കാരണം ഇതിനൊക്കെ തുറന്ന് ഈ ഒരു ഇത് പോർഷൻ നല്ല ഗ്യാപ്പ് ഉണ്ട് എനിക്ക്, ഈ ഒരു ഗ്യാപ്പ്. പിന്നെ ഈ തുണി അടിച്ചത് എന്തിനാ വെച്ചാൽ മഴക്കാലത്ത് നല്ല രീതിയിൽ ചാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് പ്ലാസ്റ്റിക് അടിക്കണമുണ്ടായിരുന്നു, ആ ടൈം കിട്ടിയില്ല. അതിന് ഇതൊക്കെ തുണിയൊക്കെ എടുത്ത് മാറ്റാൻ ഒരുപാട് പേരെ പറയുന്നത്, അതൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യും. പിന്നെ ഒരുപാട് പേര് പരാതിയാണ് നമ്മളെ കേജ് അറേഞ്ച്മെന്റ്സ് റെഡി അല്ലാന്ന്, റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കേജ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ ചെയ്യും. നമ്മളാ കേജൊക്കെ അടിക്കാൻ നേരത്താണ് നമുക്ക് ഇങ്ങനെ സംഭവം സംഭവിച്ചത് കേട്ടോ. ഇപ്പൊ ഇവരാണല്ലോ, ഇവരൊക്കെ തന്നെ പെഗ് ചെയ്ത് സെറ്റിൽ ആയതുകൊണ്ട് നിൽക്കുന്ന പേഴ്സാണ്. പക്ഷെ ഈ ഒരു കേസെറ്റ് കാരണം ഇവരൊക്കെ എഗ്ഗിന്ന് പുറത്തിറങ്ങി ആകെ അലമ്പായതാണ്. അപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് മാക്സിമം എപ്പോഴും നമ്മളെ ഏവറി മസ്റ്റായിട്ട് യൂസ് ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു ക്യാമറ സെറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ അതിലൂടെയാണ് നമുക്ക് നമ്മളെ ബേഡ്സിനെ അറ്റ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ പാരക്കീറ്റ്സുകളെ തന്നെ പല്ലി വരെ കയറിയാൽ ഒരു പിന്നെ തിരിച്ച് കേജ് നെസ്റ്റ് ബോക്സ് കയറൽ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നല്ല വൃത്തിക്ക് ശ്രദ്ധിക്കുക. അപ്പൊ നിലവിൽ നമ്മൾ ആ ഒരു ബേഡിനെ നമ്മൾ റിക്കവർ ചെയ്ത് കൊണ്ടുവന്ന്, പക്ഷെ നമുക്ക് ഒരുപാട് ഡാമേജ് സംഭവിച്ചു. രണ്ട് ബേഡ് നമുക്ക് റിക്കവർ ചെയ്ത് കിട്ടി, ബാക്കിയുള്ള ബേഡ്സുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു കേട്ടോ. കാരണം കൈയും കാലും ഇല്ലാണ്ട് കിട്ടുക വെച്ചാൽ വളരെ സങ്കടപ്പെട്ട കാര്യമാണ്. ഇപ്പൊ അവളെ തന്നെ ഞാൻ എന്താ വെച്ചാൽ വീക്കിലി രണ്ടു വട്ടം ഫ്ലൈ ചെയ്യിപ്പിക്കുക ചെയ്യാം. പിന്നെ ഓക്കുള്ള കേജിൽ വേറെയാണ്, ചെറിയൊരു കേജാണ്, അതിൽ പേപ്പറൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഹെൽത്തി ആയിട്ട് മൂപ്പർ ഇപ്പോഴും നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. എലികളെ മസ്റ്റായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് എന്തായാലും എലികളെ സൂക്ഷിക്കുക. പിന്നെ അങ്ങനത്തെ കേസിൽ വരികയാണെങ്കിൽ ഏതാണ് പോർഷൻ, ഇനിയിപ്പോ നെക്സ്റ്റ് ഏവരെ അടിക്കുന്നവരാണെങ്കിൽ അരക്കരേൻ്റെ നെറ്റ് മെഷ് യൂസ് ചെയ്യുക. ഒരു രീതിയിലും ഒരു പോർഷനിൽ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ. കാരണം ഒരു വട്ടം കയറിയാൽ പിന്നെ ഇവര് പെറ്റ് പെരുക അതിനത്ര സമയമൊന്നും വേണ്ട. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഒരുപാട് വെച്ചാൽ ഒരുപാട് ഞാൻ ഡിലേ ആയിപ്പോയി കണ്ടുപിടിച്ചപ്പോൾ. ആദ്യം ഒന്ന് കയറിയപ്പോൾ ഞാൻ വളരെ നെവർ മൈൻഡ് ആക്കിയിരുന്നു. പക്ഷെ പിന്നെയാണ് എനിക്കൊരു ഇതും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ പെറ്റ് പെരുകി വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ, നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ കണ്ണടയ്ക്കാതെ അതിനുള്ള പോംവഴികൾ എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നത് തിരുതം ബായ്. ഇന്നത്തെ ഈ ഒരു ഇൻഫർമേഷൻ കുറച്ച് പേർക്ക് ഉപകാരപ്പെട്ട് കരുതാണ്. നമ്മളെ ചാനൽ പെറ്റ്സുമായി സംബന്ധപ്പെട്ട വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെറ്റുകളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ള ബെല്ലേക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. തിരുതം ബായ്.